ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് വെറൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് എങ്ങനെയാണ് കൈക്കുഴി ശരിയാക്കുന്നതെന്ന് കാണിച്ചു തന്നിരുന്നു. അത് വ്യക്തമായിട്ട് ഡ്രസ്സിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമുക്കത് എങ്ങനെ ശരിയാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് കൈയുടെ, ഇതാണ് ഫ്രണ്ട് കൈക്കുഴി. ഇതാ ഇത് ഫ്രണ്ട് കൈക്കുഴി. ഇതെങ്ങനെയാണ് അളവെടുക്കുന്നതെന്ന് ഫ്രണ്ട് കൈക്കുഴിയുടെ തന്നെയാണോ എന്ന് നോക്കിയെടുക്കണം. എന്നിട്ട് നമുക്കതെങ്ങനെയാണ് അളവെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ വശത്തുനിന്ന് 2 ഇഞ്ച് 2 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തുക. 2 ഇഞ്ച്. പിന്നെ നമ്മൾ എത്രയാണ് തയ്യൽ തുമ്പ് കൊടുത്തേക്കുന്നത് അത്ര തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തുക. ഞാൻ 1.5 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. ആ 1.5 ഇഞ്ച് ഞാൻ ഇതാ ഇങ്ങനെ അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നു. എന്നിട്ട് ഈ 1.5 ഇഞ്ചിനും ഈ 2 ഇഞ്ചിനും ഇടയ്ക്കുള്ള വശത്ത് എത്ര അളവുണ്ടെന്ന് നോക്കുക. അതിന് രണ്ടിനും കൂടി ഇടയിൽ എത്ര അളവുണ്ടെന്ന് നോക്കുക. എനിക്ക് 7 ഇഞ്ചാണ് ഇവിടെ കിട്ടുന്നത്. എന്നിട്ട് അതിൻ്റെ പകുതി, 7 ഇഞ്ചിൻ്റെ പകുതി, 7 ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 3.5 ഇഞ്ച്. അപ്പോൾ 3.5 ഇഞ്ച് ഞാനിത് ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നോക്കുക, 3.5 ഇഞ്ച് കറക്റ്റാണോ എന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് ഇതാ ആ 3.5 ഇഞ്ച് ഇങ്ങനെ സൈഡിൽ നിന്ന് ചെറുതായി വരച്ചിട്ടാണ്, ചെറുതായി ഇങ്ങനെ വരച്ച് അതിൽ കാണാം. പക്ഷെ നമുക്കിതാ ഈ 3.5 ഇഞ്ചിൻ്റെ അവിടെ കാലിഞ്ച്, ആ 3.5 ഇഞ്ചിൻ്റെ അവിടെ കാലിഞ്ച് അടയാളപ്പെടുത്തുക. ബാക്കി സൈഡിലേക്ക് വരുമ്പോൾ ചെറുതായിട്ട് വരണം. ആ കാലിഞ്ചേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചെടുക്കുക. കണ്ടോ, ആ 3.5 ഇഞ്ചിൽ കാലിഞ്ചായിട്ട് വരയ്ക്കുക. എന്നിട്ട് അതേന്ന് അപ്പുറത്തേക്ക് ഇങ്ങനെ ചെരിച്ച് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും കൂടെ നന്നായിട്ട് നല്ല ചോക്ക് നല്ല അമർത്തി വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് കളർ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും എങ്ങനെയാണ് വരച്ചെടുത്തേക്കുന്നതെന്ന്. ഇങ്ങനെ നന്നായിട്ട് വരച്ച് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, അങ്ങനെയാണ് വരച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ വരച്ചതിൻ്റെ തൊട്ടിപ്പുറത്തൂടെ ഒരു അടിപ്പ് കൊടുക്കുക. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ വരച്ച അടിച്ച് വെച്ചിരിക്കുന്ന തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി ഒന്ന് അടിച്ചെടുക്കുക. അതിൽ തന്നെ അടിച്ചെടുക്കണം. ആ വരയെ കൂടെ കയറ്റി അടിക്കരുത്, അതിൻ്റെ തൊട്ടിപ്പുറത്തോട് തന്നെ അടിക്കണം. വരച്ചത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. ഇതാ നമുക്കിതങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം.
കണ്ടോ, നമുക്കത് കറക്റ്റ് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ തന്നെ അങ്ങേ സൈഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡും നമുക്ക് അതുപോലെ തന്നെ കട്ട് ചെയ്യാം. ഇപ്പം ഞാൻ രണ്ട് സൈഡും അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ സൈഡ് ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യേലാണ് ചെയ്യാനുള്ളത്. കൈ രണ്ടും എടുത്ത് വെക്കുക. എന്നിട്ട് കൈയുടെ നല്ല വശം, ഇതാ ചീത്ത വശമാണ്, ഇത് നല്ല വശം, നല്ല വശം ഇടുക. കൈ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് അടിവശം. എന്നിട്ട് ആ നല്ല വശം മേളിലേക്കാക്കി ഇടുക. മറ്റേ കൈയുടെ നല്ല വശം അതിൻ്റെ മേളിലേക്കാക്കി ഇടുക. അതായത് നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെക്കുക. എന്നിട്ട് നമ്മളുടെ സെൻറ്റർ പോയിൻറ്റ് തമ്മിൽ കൂട്ടി വെക്കുക. ബാക്കിയെല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ട്, സെൻറ്റർ പോയിൻറ്റ് കറക്റ്റായിരിക്കണം കേട്ടോ. അങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് ഈ സൈഡും കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വരച്ചെടുക്കാം. സെൻറ്റർ പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് 2 ഇഞ്ച് നമ്മളിങ്ങോട്ട് അടയാളപ്പെടുത്തുക. പിന്നെ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണ് കൊടുത്തേക്കുന്നെങ്കിൽ അതും അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതേന്ന് അളവെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അപ്പുറത്ത് ചുരിദാറിൻ്റെ ബോഡിയുടെ ഇതിൽ നമ്മൾ എത്ര ഇഞ്ചാണോ നമ്മൾ കൈക്കുഴിക്ക് പകുതി കണ്ടത് അതേ അളവ് തന്നെ നമ്മൾ ഇതിനും പകുതി കാണണം. അതായത് അതിൽ ഞാൻ 3.5 ഇഞ്ചാണ് കണ്ടത്. ആ 3.5 ഇഞ്ച് ഞാൻ ഇതാ ഈ രണ്ടിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ആ 3.5 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരു കാരണവശാലും വേറെ 4.5 5.5 ഒക്കെ കിട്ടും. നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കൈ ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ മറ്റേ ബോഡി പാർട്ടിൽ എത്രയാണോ നമ്മൾ കൊടുത്തത് അത് തന്നെ നമ്മൾ ഇതേലും കൊടുക്കണം. അല്ലേ കൈക്കുഴിക്ക് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വൃത്തി ഉണ്ടാകുകയില്ല, എങ്ങനെ നിങ്ങൾ നോക്കിയാലും ശരിയായിരിക്കുകയില്ല. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ചെയ്താലാണ് അതിൻ്റെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ബോഡി പാർട്ടെ കൊടുത്ത പോലെ തന്നെ ഇതിൽ 3.5 ഇഞ്ച് കൊടുക്കുക. അതുപോലെ ആ 3.5 ഇഞ്ചിൽ നിന്ന് നമുക്ക് 3.5 ഇഞ്ചിൽ തന്നെ കാലിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചെടുക്കുക. ആ മറ്റേ ആദ്യം വരച്ചെടുത്ത് വെട്ടിയതുപോലെ തന്നെ ആണ് നമുക്കങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ട് കറക്റ്റാണോ എന്നെല്ലാം നോക്കുക. എല്ലാ സൈഡും കറക്റ്റായിട്ട് പിടിച്ച് വെക്കുക. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാലിഞ്ചേലാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. വരച്ച് കട്ട് ചെയ്യേണ്ടത് കാലിഞ്ചേലാണ്. എന്നിട്ട് നമുക്കിതിങ്ങനെ വൃത്തിയായിട്ട് വെട്ടിയെടുക്കുക. നടുക്കൊരു കുനിപ്പ് കൊടുക്കുക. ഈ കുനിപ്പ് കൊടുക്കുന്നത് ഫ്രണ്ട് വശം മനസ്സിലാക്കാനാണ് കേട്ടോ. കൈയുടെ ഫ്രണ്ട് വശം ആയിരിക്കും നമ്മൾ ആ കുനിപ്പ് കൊടുത്ത വശം. ഈ കുനിപ്പുള്ള വശം വേണം നമുക്ക് ഫ്രണ്ടിലേക്ക് പിടിപ്പിക്കാൻ. അത് ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബോഡി പാർട്ട് എടുത്ത് വെച്ചിട്ട് ബോഡിയുടെ ഇത് ഫ്രണ്ട് വശം കൈക്കുഴി. നമുക്കിത് എടുത്ത് വെച്ചിട്ട് നോക്കുക. നല്ല വശമാണ് ഇട്ടേക്കുന്നത്. അപ്പം നല്ല വശം ചേർത്ത് ഇതിലേക്ക് വെച്ച് കൊടുത്ത് നോക്കുക. അപ്പോൾ അതല്ല, മറ്റേ ഇതാണ് കൈക്കുഴി. അപ്പോൾ നമുക്ക് ആ കുനിപ്പ് കൊടുത്തുകൊണ്ട് അതറിയാൻ എളുപ്പം പറ്റും. എന്നിട്ട് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. സെന്റർ പോയിൻ്റ് കൂട്ടി വെച്ച് നമുക്ക് അടിച്ചെടുക്കാം. ഇതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് കൈയുടെ ഇത്. നല്ല കറക്റ്റായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടും ഇങ്ങനെ അടിക്കുമ്പോൾ. നിങ്ങൾ ശ്രമിച്ച് നോക്കുക. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കുക. നന്നായിട്ട് തന്നെ കിട്ടുന്നവരെ നിങ്ങൾ ഓരോ പ്രാവശ്യവും ചെയ്ത് നോക്കുക. അപ്പം ഇങ്ങനെ ചെയ്താൽ നല്ല വൃത്തിയുണ്ടാകും. നിങ്ങൾ പരിശ്രമിക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്നും അളവും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൈയുടെ ഇവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് അല്ല തള്ളി നിൽക്കാതെ നല്ല ഒട്ടി നല്ല കറക്റ്റ് നല്ല വൃത്തിയിൽ നിൽക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ കമൻറ്റുകളും നിങ്ങൾ ഇടണം കേട്ടോ. അപ്പോൾ ടാറ്റാ.